ആ പതിക്കും കരണീയം, ഓരോ ചുവടുവെപ്പിലും എന്ത് ചെയ്യണം? സ്മരണീയം ചരണീയം. ചരശബ്ദത്തിന് മൂന്നർത്ഥമാണ് പറയുന്നത്. അന്നം, പ്രാണൻ, അതിൻ്റെ ആചരണം.
ഉം.
അന്നപ്രാണങ്ങളെ ശുദ്ധമാക്കി വെക്കണം, അതാണ് അമ്മ, അതാണ് നമ്മളായിട്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ആ സ്മരണ എന്ത് ചെയ്യും? ബ്രഹ്മാദീന ബൃഹ് വർദ്ധതെ, നമ്മളിൽ നിന്ന് ഉണ്ടാകുന്ന സൃഷ്ടികളെല്ലാം കിങ്കിരി ഗുരുതെ നമ്മുടെ സങ്കല്പം അനുസരിച്ചിരിക്കും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ഈ എല്ലാ തരത്തിലുള്ള ദേവതോപാധികളും ഓരോരോ തത്വങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അത് കഥ പറയുന്നത് ആ കഥയ്ക്കുള്ളിലെ സൂക്ഷ്മാംശം. ഇപ്പോൾ കഥ പറയുമ്പോഴാണ് നമുക്കത് പരമ്പരയായിട്ട് നിലനിന്ന് പോവുക.
അതെ, അതെ.
ഇപ്പം നമ്മളൊരു എസ് എ, ഇപ്പം അങ്ങ് പാരാ സൈക്കോളജിയിലാണ് ചാനൽ എന്ന് പറഞ്ഞു. പാരാ സൈക്കോളജിയിൽ ഒരു എസ് എ അങ്ങേക്ക് ഓർത്ത് വയ്ക്കുന്നതിന് എളുപ്പമാണ് ആ അനുഭവം ഉണ്ടായ ഒരാളുടെ കഥ ഓർത്ത് വയ്ക്കാൻ, അല്ലേ?
അതെ, അതെ. അതെ, അതെ. തീർച്ചയായും.
അപ്പം അതുകൊണ്ട് പൂർവിക ആചാര്യന്മാരെല്ലാം ഒരു കഥ രൂപത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായി അവർ ശാസ്ത്രത്തെ സർഗാത്മകമായി ആവിഷ്കരിച്ചു.
കഥകളിലൂടെ. ഉം, ഉം. ഉം. അതെ, അതെ. ഉം, ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അതാണ് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലുള്ളതെന്നാണ് നമ്മുടെ ഒരു പരമ്പര അനുസരിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, അതെ, അതെ. അപ്പോൾ അഘോര വിദ്യകളിൽ സാധാരണ രാത്രിയാണ് പൂജകൾക്കും അതുപോലെ തന്നെ ഇതൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ബാക്കിയുള്ളതിനകത്താണെങ്കിൽ ഈ പകൽ വൈദിക ആചാരങ്ങളിൽ പകൽ പൂജകൾ, പക്ഷേ അതിരാത്രം പോലുള്ളതിന് രാത്രിയും തുടരും. എങ്കിലും ഈ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ രാത്രിയിൽ കൂടുതലായിട്ട് പൂജ ചെയ്യുന്നതിന്?
അല്ല, അത് ഓരോ സമയവും. ഇപ്പം ഭദ്രകാളി യാമം രാത്രി പന്ത്രണ്ട് മണിക്കാണ് തുടങ്ങുന്നത്, ഒരു മൂന്ന് യാമം എന്നുള്ള നിലയ്ക്ക്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഓരോ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ശക്തികളെയുമാണ്, ഓരോ ശക്തികളെയുമാണ് നമ്മൾ ഉപാസിക്കുന്നത്. അപ്പോൾ ആ ശക്തിക്ക് പ്രഭാവം വരുന്ന കാലത്ത്
ഉം. ഉം, ഉം.
എന്തിനാണോ നമ്മൾ ആ ശക്തിയെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ശക്തി ഏത് തരത്തിലാണോ നമ്മൾ നമ്മുടെ സ്വാധീനത്തിലാക്കാൻ ആഗ്രഹിക്കുന്നത്, അതിന് ചേർന്ന കാലങ്ങളിൽ അതിന് ചേർന്ന ദ്രവ്യങ്ങൾ കൊണ്ട് അതിന് ചേർന്ന മന്ത്രങ്ങൾ കൊണ്ടാണ് നമ്മളവിടെ ഉപാസിക്കുന്നത്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം അത് രാവിലെ ചെയ്യുന്നതുണ്ട്, ഉച്ചയ്ക്ക് ചെയ്യുന്നുണ്ട്, വൈകിട്ട് ചെയ്യുന്നുണ്ട്, രാത്രി ചെയ്യുന്നുണ്ട്.
ഓ.
അത് അഘോരെന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാ എല്ലാ എല്ലാ ദേവതോപാസനകളിലും ആ ശക്തിയെ ഏത് ഭാവത്തിൽ നമ്മൾ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നു, അത് രാത്രിയിലുള്ള ഭാവത്തെ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ രാത്രി.
ഉം, ഉം. പരമ്പരകളിലത് എടുക്കും. ഓ. ശരി. ഉം, ഉം.
സാമാന്യമായിട്ട് രാത്രിയിലുള്ള കാര്യമൊന്നും ലോകവ്യവഹാരത്തിൽ ഏർപ്പെടുന്ന ഗൃഹസ്ഥർക്കുള്ളതല്ല.
ആ ഹാ. ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ ഭദ്രകാളി ഉപാസിക്കുന്നു എന്നങ്ങ് പറഞ്ഞു. അപ്പോൾ ശിവൻ്റെ പുറത്ത് നൃത്തം ചെയ്യുന്ന ഭദ്രകാളിയുടെ ചിത്രം ഇങ്ങനെ, അതായത് ഉയർന്ന ബോധത്തിൻ്റെ പുറത്ത് വേണം പ്രവൃത്തി എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഇങ്ങനെ മനസ്സിലാക്കിയുള്ളത്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അപ്പോൾ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം കാളിയെ ഉപാസിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നിൽക്കുന്ന ഈ പറഞ്ഞ പ്രവർത്തന പ്രവർത്തനോന്മുഖമായ ആ ഊർജ്ജത്തിനെ ശരിയായ രീതിയിൽ മെരുക്കുന്നതിന് വേണ്ടിയാണോ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഉം, ഉം.
അല്ല, കലയനീതി കാളി എന്നാണ്. അപ്പൊ അത് ഞാൻ ഇതിലോരോന്നും ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഉപാസനാ പദ്ധതികളിലുള്ള സൂക്ഷ്മലോകത്ത് ആ സൂക്ഷ്മലോകത്തെ എനർജിയെ ഏത് തരത്തിൽ ഏത് ഭാവത്തിൽ നിങ്ങൾ സാക്ഷാത്കരിക്കും.
ഉം.
ഇതിപ്പോൾ രാവിലെയും നിങ്ങൾക്ക് കാളി ഉപാസിക്കാം, ഉച്ചയ്ക്കും കാളി ഉപാസിക്കാം, വൈകിട്ടും കാളി ഉപാസിക്കാം. ഓരോ തരത്തിലും ഓരോ സമയത്തും ഓരോ കാലത്തും.
ഉം, ഉം.
ഇപ്പോൾ വളരെ ആയുർവേദത്തിൽ കഫകാലം വാതകാലം എന്നൊക്കെ പറയും.
അതെ അതെ.
അപ്പോൾ കഫപ്രകൃതിയായിട്ടുള്ള ആളുകൾക്ക് വരുന്ന അസുഖങ്ങൾക്ക് നിങ്ങൾ ആ സമയത്താണ് മരുന്ന് കഴിക്കേണ്ടത്.
ഉം, ഉം, ഉം.
വാതപ്രകൃതിയായിട്ടുള്ള ആളുകൾക്ക് വാതം കോപിക്കുന്ന സമയത്താണ് മരുന്ന് കഴിക്കേണ്ടത്.
ഉം.
ഇങ്ങനെ ഓരോ വ്യത്യാസങ്ങളുണ്ട്.
ഉം, ഉം.
ഒരേ അസുഖമായിരിക്കും, ഒരേ മരുന്നുമായിരിക്കും, പക്ഷെ സമയം വ്യത്യാസപ്പെടും.
ഉം. ഉം, ഉം. ഉം.
ഇതുപോലെയാണ് എല്ലാ തരത്തിലുള്ള ശക്തിവിശേഷങ്ങളും.
അതെ അതെ.
ആ ശക്തിയെ എങ്ങനെ നമ്മൾ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നു, ഏത് ഭാവത്തിൽ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം, ഉം, ഉം.
അപ്പം അത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് അഞ്ച് സ്ഥലത്ത് ശിവക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അഞ്ചും അഞ്ച് ദേവതയാണ്.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ കാളി എന്ന് പറയുന്ന സാമാന്യമായ തത്വം പറയും.
ഉം.
ആ സാമാന്യമായ എനർജിയുടെ വ്യത്യസ്തമായിട്ടുള്ള സൃഷ്ടി സ്ഥിതി സംഹാര രൂപമായിട്ട് വ്യത്യസ്ത തലങ്ങളിൽ ആ സൃഷ്ടിയിലെ തന്നെ അതിനെ തന്നെ അതിൽ തന്നെ സൃഷ്ടി സ്ഥിതി സംഹാര രൂപങ്ങളായിട്ട് വീണ്ടും തിരിയും
ഉം, ഉം, ഉം.
ഓരോ ഓരോ ശക്തിയും.
ഉം, ഉം.
അപ്പം അതിൽ ഏത് ശക്തിയെയാണ് ഏതവസ്ഥയിലാണ് നമ്മൾ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.
ഉം. അപ്പോൾ ഈ കാലവും കാളിയും ഈ രണ്ട് പദങ്ങളും യഥാർത്ഥത്തിൽ ഒന്നിൻ്റെ തന്നെ രണ്ട് രൂപങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്.
ആ അതെ, പറയാൻ പറ്റുന്നതാണ്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഭൈരവൻ എന്ന് പറയുന്നതിനെ നമ്മൾ മഹാകാലം എന്ന് വിളിക്കാറുണ്ട്. അത് മഹാകാലം എന്ന് വിളിക്കുന്നത് ഭൈരവനെ തന്നെയാണോ അതോ അല്ല, അത് വേറെ ഏതാണ്?
അല്ല, അത് വേറെ ഇതാണ്.
മഹാകാലം എന്നറിയപ്പെടുന്നത് ഇപ്പം മഹാദേവനെയാണോ? മഹാ
അത് ഓരോ പേര് പറയുന്നതും ഓരോന്നിനെ ആണ് ഉദ്ദേശിക്കുന്നത്.
ആ അല്ല, ബാക്കിയുള്ള ഉം പറയുന്നത് ആ
ഇപ്പോ ദുഗ്ധവും ക്ഷീരവും പാലിനെ തന്നെ പറയുന്നതാണ്. ഒന്ന് കറന്നെടുക്കുന്നതാണ്, ഒന്ന് ചുരന്നു വരുന്നതാണ്.
അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട്.
അത് ശരി. ആ. അങ്ങനെയാണ് അതിൻ്റെ.
ആ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന മിക്ക ശബ്ദങ്ങളും സംസ്കൃത ശബ്ദങ്ങളാണ്.
ഓ ശരി ശരി. പോലെ ആ, അതെ, സംസ്കൃതം തന്നെയാണ്. ആ ആ.
പക്ഷെ അതിൽ ഒരു ഒരു വാക്ക് പറയണമെന്നുണ്ടെങ്കിൽ വെറുതെ പറയില്ല.
ഓ ശരി.
ആ വാക്കിന് അതിന് ഒരു ധാതുവുണ്ട്, അതിന് നിരുക്തമുണ്ട്.
ഉം. ഉം, ഉം.
ആ നിരുക്തത്തിൽ ഇപ്പോൾ വിഷ്ണു സമുദ്രത്തിൽ ശയിക്കുന്നു എന്ന് പറയും.
ഉം.
സമുദ്രം എവിടെയാണ്? ജലത്താൽ നിറഞ്ഞിരിക്കുന്നതെന്ന് പറയും.
ഉം.
ആ ജലം ഏതെന്ന്, അങ്ങനെ ജലത്താൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ജലം നിറഞ്ഞിരിക്കുന്ന സ്ഥലം സമുദ്രമല്ല, അതായത് കടലല്ല, അന്തരീക്ഷമാണ്.
അതെ അതെ അതെ. ശരി ശരി ശരി. കുറച്ച് സങ്കീർണമാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. അതെ. അപ്പോൾ അടുത്ത ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ശ്മശാനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ഒരു ഇതാണ് ശ്മശാന കാളി നമ്മൾ പറയുന്നത്. ഐവർ മഠത്തിലൊക്കെ ആ, ആരാധിക്കുന്നവരുണ്ട്. ശ്മശാന വേതാളം എന്ന് പറയുന്നൊരു സങ്കല്പം പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സങ്കല്പങ്ങൾ എങ്ങനെയാണ് സ്വാമിജിയുടെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ശരിക്കും ആ ഒരു ഉപാസന കൊണ്ട്, അല്ലെങ്കിൽ അത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ്?
അല്ല, ഈ ഉപാസനാ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരസ്യമായി പറയേണ്ട വിഷയങ്ങളല്ല.
അല്ല അല്ല, അതെ അതെ അതെ. എന്നാൽ ഈ രണ്ട് ശക്തികൾ എന്താണെന്ന്, കാരണം നമ്മൾ വിക്രമാദിത്യൻ്റെ കഥയിൽ തന്നെ ധാരാളം വേതാളത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ട്.
അത് അല്ല അത് ആ അല്ല അതിനെ എൻ്റെ സാമാന്യമായിട്ട് നമ്മൾ പ്രാണന്റെ ഗതിയാണ് ഇതിലെല്ലാം വിഷയമായി വരുന്നത്.
അപ്പം ആ ഉം. നിശ്ചയമായി വരുന്നത്.
അതായത് നമ്മൾ പ്രാണൻ പ്രാണശക്തിയാണ് നമ്മളെ നമ്മളായിട്ട് നിലനിർത്തുന്നത്.
ഉം, ഉം, ഉം.
അപ്പം പ്രാണന്റെ ഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ഏറ്റവും സൂക്ഷ്മ രൂപത്തിലുള്ള സ്ഥലമാണ് ശ്മശാനം.
അതെ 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 അതെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജാഗ്രത, നമ്മൾക്കിപ്പോൾ ജാഗ്രത അവസ്ഥയിലാണ്. സൂക്ഷ്മ രൂപത്തിലുള്ള സ്ഥലമാണ് ശ്മശാനം.
ഉം, ഉം, ഉം.
അവിടെ ജാഗ്രത രൂപത്തിലല്ല, സൂക്ഷ്മ രൂപത്തിലാണ് പ്രാണന്റെ ഗതിയുള്ളത്.
സൂക്ഷ്മ രൂപത്തിലാണ്. ഉം. ഉം.
അപ്പം ആ പ്രാണന്റെ പ്രാണശക്തിയെയാണ് ഈ ശ്മശാനത്തിലുള്ള സാധനങ്ങളെല്ലാം
ദ്യോതിപ്പിക്കുന്നത്.
ദ്യോതിപ്പിക്കുന്നത്.
ഉം.
അപ്പം ആ പ്രാണശക്തിയുടെ പല തലങ്ങളിലുള്ള ഉപാസനകളും അതിനെ പലതരത്തിൽ പല ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കാനുള്ള ഉപാധികളുമാണ് ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദേവതാ ലോകങ്ങളെല്ലാം തന്നെ.
ഉം, ഉം. വേതാളം ആ, എന്താണെന്നുള്ളതൊന്ന് വ്യക്തമാക്കി പറ.
അല്ല, അതൊക്കെ ഞാൻ നേരത്തെ ഇപ്പോൾ നായയുടെ പോത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ആ ആ.
അപ്പൊ ആ വേതാളം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ശക്തി ഏത് എന്തിന് എന്തിനെ ആധാരമാക്കി സഞ്ചരിക്കുന്നു.
ഓ ഓ ഓ ഓ ശരി ശരി ശരി. അപ്പോൾ ഈ തന്ത്ര പിന്തുടരുമ്പോൾ അല്ലെങ്കിൽ തന്ത്രയുടെ മാർഗത്തിൽ പിന്തുടരുമ്പോൾ അതിനെന്തെങ്കിലും ഒരു ഡാർക്കർ സൈഡ് വരാറുണ്ടോ? സാധാരണയായിട്ട് നമ്മൾ for every action there is a എന്താണ് ഓപ്പോസിറ്റ് ആൻഡ് ഈക്വൽ റിയാക്ഷൻ എന്ന് പറയുന്ന പോലെ ഉം, തന്ത്രയുടെ മാർഗങ്ങൾ വരുമ്പോൾ, കാരണം പലപ്പോഴും പല ആളുകളും തെറ്റായ രീതിയിൽ പോകുന്നൊരു രീതി കൂടിയാണ് ആ, തന്ത്ര. അതിൻ്റെ കവളം വാമം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ, കേട്ടുള്ള അറിവുകളേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഈ ചില ആളുകൾ പറയുന്നുണ്ട് തന്ത്രയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി മുഴുവൻ ആ, നമ്മളിലേക്ക് വന്ന് നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ അധികാരിയായി മാറാനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തന്ത്രയ്ക്ക് അങ്ങനെയുള്ളൊരു ഒരു ഡാർക്കർ സൈഡ് ഉണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഏത് കാര്യത്തിനും നമ്മുടെ ജീവിതത്തിന് തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഏത് കാര്യത്തിനും അതിൻ്റെ അത് ഡാർക്കർ എന്നുള്ളതല്ല.
അതെ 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 അതെ
അതായത് നമ്മളിപ്പോൾ ദുർമൂർത്തി സദ്മൂർത്തി എന്നൊക്കെ പറയും.
അതെ അതെ.
ഈ ദുർമൂർത്തി സദ്മൂർത്തി എന്ന് പറയുന്നൊരു ഭേദം പോലും ഇല്ല എന്നാണ് ഞാനൊക്കെ പറയുക.
ഉം. ഉം.
അതെങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ആ ശക്തി ഉപയോഗിക്കുന്നു, അതാണ് ആ ഇതിലാണ് ദുർമൂർത്തിയാവുന്നതോ സദ്മൂർത്തിയാവുന്നതോ.
ഉം. ഉം, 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 ഉം.
ഇപ്പോൾ നമ്മൾ ഇപ്പം മാരണം ക്രിയ, പൊതുവിൽ എല്ലാവരും ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ക്രിയ എന്ന് പറയുന്നു.
ഉം.
നിങ്ങളുടെ ഉള്ളിലുള്ള രോഗത്തെ മാരണം ചെയ്യാം,
അതെ അതെ അതെ.
ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് അനുഗ്രഹ അനുഗ്രഹമായിട്ടുള്ള ഒരു ക്രിയയായോ ഒരു ദുർമന്ത്രവാദമായോ സത്മന്ത്രവാദമായോ ആയല്ലോ.
അതെ, സ്വതന്ത്ര. അതെ അതെ അതെ
ഏ പൊതുവിൽ അത് മാരണത്തെ ഒരു ദുർമന്ത്രവാദമായിട്ടാണ് പൊതുവിൽ പറയുക.
പറയുന്നത്. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഭേദങ്ങളും ഇതിനകത്തുണ്ട്.
ഉം, ഉം.
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഡാർക്കർ സൈഡ് എന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷകരമായിട്ട് ആ പദത്തിൽ പോയി, അപ്പോൾ മഹാവിദ്യ തന്നെ മഹാവിഷമ വിഷവിദ്യ എന്നും പറയും.
ഉം, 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 ഉം.
അതിൽ നിങ്ങളുടെ ഓരോ ഉപാസന ലോകവും സാമാന്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ സാധാരണഗതിയിൽ ഭംഗിയായി കൊണ്ടുപോകാൻ നിങ്ങളുടെ പരമ്പരയായി നിങ്ങൾ ശീലിച്ചു വന്ന കുലാചാരമുണ്ട്, കുലദേവതയുണ്ട്, അമ്മയായോ മുത്തപ്പനായോ ഒക്കെ ആയിട്ടിരിക്കുന്ന അറയ്ക്കകത്തോ മച്ചിനകത്തോ തറയിലോ ഇരിക്കുന്ന ദേവതയുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് തുടങ്ങണം, അവിടെ നമസ്കരിച്ച് തുടങ്ങണം, അവിടെ വിളക്ക് വെച്ച് തുടങ്ങണം.
ഉം. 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 ഉം.
അതിന് ഈ സംസാരസാഗരമാകുന്ന തോണിയെ ഭംഗിയായി കടക്കാൻ നാമജപം എന്ന് പറയുന്ന ഏറ്റവും ലളിതവും ഏറ്റവും ശക്തവുമായ, അതായത് രത്നാകരനെ വാൽമീകിയാക്കുന്ന ശക്തമായ ഉപാധിയും ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ അതെ.
ബാക്കിയുള്ളതെല്ലാം സൂക്ഷ്മമായിട്ടുള്ള വിവിധ അവസ്ഥാവിശേഷങ്ങളെ സ്വായത്തമാക്കുന്നതിനുള്ള പദ്ധതികളാണ്.
ഉം, ഉം.
അത് അതുപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളവർക്കാണ്. ഇപ്പം ന്യൂറോ സർജറി എല്ലാവരും പഠിക്കണമെന്ന് ആഗ്രഹിക്കാറില്ല,
ഉം. ഉം, ഉം. അതെ അതെ.
അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ നാനോ റോബോട്ടിക്സ് ഇതൊന്നും എല്ലാവരും പഠിക്കണമെന്ന് ആഗ്രഹിക്കാറില്ല.
അതെ.
പക്ഷേ ആധ്യാത്മികതയിൽ എല്ലാവർക്കും ഉപാസകരാവണം, എല്ലാവർക്കും എല്ലാ മന്ത്രവും വേണം, എല്ലാവർക്കും എല്ലാ മന്ത്രവും ജപിക്കണം.
ഉം.
ഇതെല്ലാം അപകടത്തിലേക്ക് എത്തിക്കുകയെ സാമാന്യമായിട്ട് നമ്മൾ കാണുള്ളൂ. അപ്പോൾ ആ നമ്മുടെ ഒരു ഉപാസനയിലിരിക്കുന്ന സമയത്ത് ശരിക്കും ഗുരു, ഇപ്പം ഞാൻ ഒരു ദേവതയെ സ്വായത്തമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു വിദ്യയിൽ അറിയാം, എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാവർക്കും എടുത്ത് കൊടുക്കാനുള്ളതല്ല അത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ആ ഗുരു ഇപ്പോൾ ഒരാൾ ഇന്ന ദീക്ഷാ സമ്പ്രദായത്തിലുള്ള ഗുരുവാണ്, അവിടെ ചെന്നിട്ട് എനിക്ക് ആ മന്ത്രം വേണമെന്ന് പറയാനുള്ളതല്ല.
അതെ.
എൻ്റെ വാസനയനുസരിച്ച് എൻ്റെ ജീവിതശൈലി അനുസരിച്ച് എനിക്ക് ആ ശക്തിവിശേഷത്തെ ഉപയോഗിക്കാനുള്ള ഒരു ആവശ്യമുണ്ടെങ്കിലാണ്, അതിനുള്ള ശേഷിയും എനിക്കുണ്ടെങ്കിലാണ് ആ ദേവത വേണ്ടത്.
ഉം, ഉം, ഉം.
അത് തന്നെ നമ്മളുടെ നാഡിക്ക് ആ പ്രാണശക്തിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബലം വിവിധ വിവിധമായിട്ടുള്ള ഉപാസനകളിൽ കൂടെ, ജപങ്ങളിൽ കൂടെ, നിഷ്ഠകളിൽ കൂടെ നമുക്ക് ആ ബലം ഉണ്ടാക്കിയിട്ടാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള മന്ത്രഭാഗത്തെ ഉപദേശിക്കേണ്ടത്.
അതെ അതെ അതെ.
നിങ്ങൾ ഏറ്റവും ആദ്യം തന്നെ ഒരു മന്ത്രം കേട്ടു, പുസ്തകത്തിൽ നിന്നൊരു മന്ത്രം കേട്ടു, അല്ലെങ്കിൽ പോകുന്ന ഒരാൾ പ്രഭാഷണം നടത്തി അതിൽ നിന്നൊരു മന്ത്രം കേട്ടു, അല്ലെങ്കിൽ എവിടെ നിന്ന് വായിച്ചു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളൊരു മന്ത്രം പരിശീലിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അധ്യാപകൻ പാറമടയിൽ പണിക്കും. അധ്യാപകൻ അധ്യാപകൻ്റെ ജോലി ചെയ്താൽ മതി, പാറമടയിൽ പോകേണ്ട ആൾ പാറമടയിൽ ചെയ്താൽ മതി.
അതെ അതെ.
ഇതിനൊക്കെ ഒരു നമ്മുടെ ഇന്നത്തെ ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഒരു ആൻറ്റിബയോട്ടിക്കുകളുടെ സ്വഭാവമാണ്.
ഉം, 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 ഉം. ഉം.
സാധാരണഗതിയിൽ നല്ല ആരോഗ്യവാനായി ജീവിക്കാൻ നല്ല ഭക്ഷണം, ശുദ്ധാഹാരം, അത് ഹിതമായും മിതമായും യുക്താഹാരമായിട്ടും യുക്തവിഹാരമായിട്ടും നടക്കുകയാണ് സാധാരണഗതിയിലുള്ള എല്ലാവരും വേണ്ടത്.
ഉം.
അതിന് നമുക്ക് നാമജപമാകുന്ന സിദ്ധമന്ത്രങ്ങളാകുന്ന ഏറ്റവും ശക്തിയുള്ള ഏറ്റവും പൂർണ്ണമായിട്ടുള്ള പദ്ധതി ആചാര്യന്മാർ അവരവരുടെ പരമ്പരയ്ക്കനുസരിച്ച്, നമ്മുടെ വീട്ടിലെ പരമ്പരയ്ക്കനുസരിച്ച് ഉപദേശിച്ചു പോന്നിട്ടുണ്ട്.
അതെ അതെ
ബാക്കിയുള്ളതൊക്കെ അസുഖത്തിന് മരുന്ന് കഴിക്കലാണ്.
അതെ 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 അതെ
അപസ്മാരമുള്ളവർ മാത്രം അപസ്മാരത്തിനുള്ള മരുന്ന് കഴിച്ചാൽ മതി.
മരുന്ന് കഴിച്ച് അതെ അതെ അതെ
അല്ലാതെ പോകുന്നതൊക്കെ അപകടങ്ങളുണ്ടാക്കും, അബദ്ധങ്ങളുണ്ടാക്കും.
അതെ അതെ അതെ. സ്വാമിജി ചോദിക്കാമോന്ന് അറിയില്ലെങ്കിൽ ചോദിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ആധുനിക ശാസ്ത്രം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇപ്പോൾ ഈ പ്രപഞ്ചത്തിന് ബോധമുണ്ട് എന്നുള്ളൊരു രീതിയിലാണ്, കോളിയ കോൺഷ്യസ്നെസ് എന്നൊക്കെ വിളിക്കുന്ന ഒരു സംഗതിയിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫിസിസിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിന് മൊത്തം ഭ്രാന്താണെന്നാണ്. അപ്പോൾ ആ ഭ്രാന്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഭാരതീയ വേദാന്തം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ സൃഷ്ടിയുടെ ഉദ്ദേശം എന്താണ്? അപ്പോൾ നമ്മൾ ഈ ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നു, ഒരുപാട് ഓട്ടം ഓടുന്നു, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നു, ഒരു കർമ്മത്തിൽ നിന്ന് അടുത്തതിലേക്ക് ഇതാവുന്നു, മായയിൽ മുഴുകുന്നു, ഏറ്റവും ഒടുവിൽ അങ്ങ് പറഞ്ഞതുപോലെ ഒരു നിശൂന്യതയിലേക്ക് പോയി ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സൃഷ്ടിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? എന്താണ് അതിൻ്റെ അർത്ഥം എന്താണ്?
അല്ല, പ്രപഞ്ചത്തിൻ്റെ, അതായത് പഴയ ആചാര്യന്മാർ പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ലോകഗതിക്ക് എതിരല്ല എന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ ശരീരത്തിനകത്തേക്ക് തന്നെ നോക്കിയാൽ ഈ വെഷ്ടിയും സമഷ്ടിയും ഒന്നെന്ന് പറയുന്നത് തന്നെ
അതെ.
നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും
ഉം, ഉം.
അത് അതെന്തിനാണ്, അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പം നമുക്ക് നമുക്ക് വേണ്ട ഇപ്പം ഈ ആഹാരം ചവച്ചരച്ച് ദഹിച്ച് അത് വേണ്ടല്ലോ, നേരെ ആ വേണ്ട കണ്ടന്റ് മാത്രം സ്വീകരിച്ചാൽ പോരെ.
അതെ. ഉം.
അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമുക്ക് യുക്തി കൊണ്ട് അഭ്യാസങ്ങൾ നടത്താം.
അതെ അതെ അതെ.
പക്ഷേ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിൽ ഓരോന്നിനും ഇപ്പം അഴുകുന്ന ഇലയ്ക്കൊരു ധർമ്മമുണ്ട്, അതിൽ കിളിർക്കുന്ന ചെടിക്ക് അല്ലെങ്കിൽ അതിൽ നുഴയ്ക്കുന്ന പുഴുവിനൊരു ധർമ്മമുണ്ട്.
ഉം, ഉം,
അപ്പം അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു വ്യവസ്ഥയാണ് നടന്നു പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ പണ്ട് ചരകൻ്റെ അടുത്ത്, ആത്രേയൻ്റെ അടുത്ത് ചരകാദികൾ ചോദിച്ചിട്ടുണ്ട്, അതായത് ഈ ആയുർവേദം മുഴുവൻ പറയുമ്പോൾ ഇതൊക്കെ പഠിക്കാ, ഇത് ചികിത്സയൊന്നും ചെയ്യാതെയും ഒരുപാട് അസുഖങ്ങൾ മാറുന്നുണ്ട്, ഇത്രയൊക്കെ ചികിത്സ ചെയ്തിട്ടും ഒരുപാട് പേര് മരിച്ചു പോകുന്നുണ്ട്, പിന്നെ ഇതിനെന്തൊക്കെയാണ് അർത്ഥമുള്ളത്?
<laughs>
അങ്ങനെ ആത്രേയ മഹർഷി വിശദമായിട്ട് ചികിത്സിച്ചാൽ മാറുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, ചികിത്സയുടെ പ്രാധാന്യം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പം അതുപോലെ പ്രപഞ്ചത്തിൻ്റെ ഗതി നിലനിൽക്കുന്നത്, ഇപ്പം ഞാൻ എന്തിന് ജീവിച്ചിരിക്കുന്നു എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചെടി എന്തിന് ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതെ. ഉം,
അതിന് നമുക്ക് നമ്മുടെ സാമാന്യമായിട്ടുള്ള അറിവുകൾ വെച്ചുകൊണ്ട് നമുക്ക് വിശദീകരണം പറയാം.
ഉം, ഉം.
സമ ഒരു ഒരു പൂർണ്ണതയുടെ ഒരു ഘടകമാണ് എന്നുള്ള നിലയ്ക്ക് ഒരു മഹാപൂർണതയുടെ ഒരു ഘടകമാണ് ഈ യാത്രകളെല്ലാം തന്നെ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.